സ്റ്റോക്ക് വിവരങ്ങൾ കടയുടമ ഇനി വെറുതെ പറഞ്ഞാൽ പോരാ, ബോർഡിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോക്കുകളിലും ഇ-പോസ് ബില്ലിങ്ങിലും വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കരിഞ്ചന്ത തടയുക എന്ന ലക്ഷ്യവുമായി നടപടി ശക്തമാക്കിയത്. അതാത് ദിവസത്തെ സ്റ്റോക്കുകൾ കാണാൻ കഴിയുന്ന വിധത്തിൽ റേഷൻ കടയ്ക്ക് മുമ്പിൽ എഴുതി പ്രദർശിപ്പിക്കണം. ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ റേഷനിംഗ് ഇൻസ്പെക്ടറുടെ പരിശോധനകൾ ഉണ്ടാകും. റേഷൻ കടകളിൽ സ്റ്റോക്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്. എന്നാൽ അത് പ്രദർശിപ്പിക്കാതെ തട്ടിപ്പിനുള്ള ഉപാധിയാക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി കർശനമാക്കിയത്. കാർഡുടമകൾക്ക് അർഹതപ്പെട്ട വിവരം പല കടകളിൽ നിന്നും നൽകുന്നില്ല എന്ന വ്യാപക പരാതിയുണ്ട്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ച് വിൽക്കുക, ബില്ലിലെ അളവിൽ നിന്നും കുറച്ച് കൊടുക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു.